എല്ലാവർക്കും Jerix Media സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ നിരക്ക് ഉയരുമ്പോൾ അതിലേറെയും പുരുഷന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത്. എൺപത്തിരണ്ട് ശതമാനമാണ് പുരുഷ ആത്മഹത്യാ നിരക്ക്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള അമ്പത്തിനാല് കുട്ടികളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളുടെ അടിസ്ഥാനമാക്കി എരഞ്ഞിപ്പാലം തണൽ ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രമാണ് പഠനം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പേർ ആത്മഹത്യ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് പേരായി. പത്ത് വർഷത്തിനിടെ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനമാണ് വർധന. മുപ്പത് അറുപത് പ്രായത്തിനിടയിലാണ് അമ്പത്തിമൂന്ന് ശതമാനം ആത്മഹത്യകളും. മുപ്പത് നാൽപ്പത്തിയഞ്ച് പ്രായത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പേരും നാൽപ്പത്തിയാറ് അമ്പത്തിയൊമ്പത് പ്രായത്തിലുള്ള മൂവായിരത്തി എൺപത്തിയൊന്ന് പേരും ജീവിതം അവസാനിപ്പിച്ചു. പതിനഞ്ച് ഇരുപത്തിയൊമ്പത് പ്രായത്തിലുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് പേരാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി വിവാഹിതരാണ് ആത്മഹത്യ ചെയ്യുന്നവർ ഏറെയും. എഴുപത്തിയാറ് പോയിന്റ് ഒരു ശതമാനം വരും ഇത്. മരിച്ചവരിൽ നിരക്ഷരർ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനമാണ്. എന്നാൽ ഹൈസ്കൂൾ പ്ലസ് ടു വരെയൊക്കെ പഠിച്ചവരാണ് അമ്പത്തിയേഴ് ശതമാനവും. മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനവും ദിവസക്കൂലിക്കാരാണ്. കുടുംബം ഒന്നിച്ച് ആത്മഹത്യ ചെയ്ത ഒൻപത് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ പൊതുവെ പ്രശ്നങ്ങളുണ്ടായാൽ തുറന്നു പറയുകയും സഹായം തേടുകയും ചെയ്യുന്നവരാണ്. എന്നാൽ പുരുഷന്മാർ അത്തരത്തിൽ സഹായം തേടില്ല. അതുകൊണ്ട് തന്നെയാണ് പുരുഷന്മാരിൽ ആത്മഹത്യ കൂടുന്നതെന്നാണ് വിലയിരുത്തൽ. അതേസമയം ആത്മഹത്യാ ശ്രമം സ്ത്രീകളിലാണ് കൂടുതൽ. മൂന്ന് സ്ത്രീകൾ ശ്രമം നടത്തുമ്പോൾ ഒരു പുരുഷനാണ് ഇത്തരം ശ്രമം നടത്തുന്നത്. എന്തു തന്നെയായാലും ഞെട്ടിക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.